Movie ഒരു റോംകോമാണ്. അപ്പോൾ ഗിരീഷ് ഏടി പടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് കാണാൻ പറ്റുന്ന തമാശ പടങ്ങളാണ്. ഒരുപാട് തലപുകയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് തിയേറ്ററിൽ പോയി സന്തോഷിച്ച് ആസ്വദിച്ച് കാണാവുന്ന ഒരു കോമഡി പടമാണ്. പിന്നെ നസ്ലിനുണ്ട്, അറിയാലോ, പെൺകുട്ടികളുടെയൊക്കെ ഹരമായ നസ്ലിൻ. അല്ല, ഒരു നല്ലൊരു തമാശ പടമാണ്. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പാട്ടുകളുണ്ട്. വിഷ്ണു വിജയാണ് മ്യൂസിക് ചെയ്തേക്കുന്നത്. പിന്നെ ഭാവന സ്റ്റുഡിയോസിന്റെ പ്രൊഡക്ഷനാണ്. അതാണ് എൻ്റെ ഒരു, അവരൊരു ഫിലിം ബാക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ.
അടിപൊളി. Now let's hear it from Naslen.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നിയത്? നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടായോ? ഒന്ന് ഉറക്കെ പറയാമോ എല്ലാവരും ഒന്ന്?
ഒന്ന് എനർജറ്റിക് ആയിട്ടൊന്ന് പറയാമോ?
ഇഷ്ടായോ?
Did you like it?
ആ ട്രെയിലർ ഇഷ്ടമായെങ്കിൽ ഇപ്പൊ അതിനു മുമ്പ് ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഞങ്ങളുടെ കണ്ടന്റുകളെല്ലാം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റൊരാളുടെ അഭിപ്രായത്തിന് മുമ്പേ തന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വരുന്ന ഫെബ്രുവരി 9-ന് സിനിമ തിയേറ്ററുകളിൽ എത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് റിലാക്സ് ചെയ്ത് ചിരിച്ച് നല്ലപോലെ ആസ്വദിച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമ, വലിയ കൊച്ചു സിനിമയാണ് ഇത് premalu. അപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇവിടെ വരാൻ സാധിച്ചതിലും ഇവിടെ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിലും ലുലു ഗ്രൂപ്പിനും ലുലു സെലിബ്രേറ്റിനും എൻ്റെ വളരെ നന്ദി. Thank you, thank you all.
Thank you so much. ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം കേട്ടോ. നസ്ലിനും ഗിരീഷേട്ടനും കോംബോ ഭയങ്കര അടിപൊളിയാണെന്നാണ് ഞാൻ ആ യൂട്യൂബ് കമന്റിൽ ഫുള്ള് കണ്ടത്. So what you say? ഇത് മൂന്നാമത്തെ പടമല്ലേ?
അതിന്
മൂന്നാമത്തെ പടമല്ലേ?
അല്ല, ഇത് അഞ്ചാമത്തെ പടം,
അഞ്ചാമത്തെ പടം. അഞ്ച്, നാല്, മൂന്ന്.
നാലാമത്തെ പടമാണ് ഞങ്ങൾ ഒരുമിച്ച്.
ഓക്കെ, എങ്ങനെയാണ് ആ ഒരു കോംബോ വർക്കൗട്ട് ആവുന്ന അറിയാൻ ഞങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്.
അല്ല, എന്നെ വിളിക്കുന്നത് ഗിരീഷ് ഏട്ടനാണ്. അപ്പൊ ഗിരീഷ് ഏട്ടനായിരിക്കും അതിന് മറുപടി പറയാൻ കുറച്ചുകൂടി.
ഓക്കെ, അപ്പൊ എന്നാ പിന്നെ ഗിരീഷേട്ടൻ്റെ തന്നെ ചോദിക്കാം. ഗിരീഷേട്ടാ, അത് നമുക്ക് സിനിമയെ പറ്റി പറയാം.
സിനിമ ഞാൻ ഇവരൊക്കെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. റോം കോമാണ്, നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് നമ്മുടെ എല്ലാം വിശ്വാസം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാ ഫാമിലിക്കും പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരിക്കും. നല്ല മ്യൂസിക്കാണ്. അപ്പൊ എല്ലാവരും പോയി കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you, thank you so much. Yes, now let's hear it from
ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇപ്പൊ മമിത പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും സെയിം അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചതൊക്കെ. അതായത് ഞങ്ങൾ മൂന്നുപേരും ഒരു അപ്പാർട്ട്മെന്റിൽ, അവർ മൂന്നുപേരും ഒരു അപ്പാർട്ട്മെന്റിൽ. അപ്പോൾ എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കളിയും ചിരി തമാശയൊക്കെ ആയിരുന്നു. പടം കഴിഞ്ഞിട്ടും ഞങ്ങളെല്ലാവരും ഗെറ്റ് ടുഗദർ ഒക്കെ നടത്താറുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പൊ എല്ലാവരും പടം തിയേറ്ററിൽ പോയി തന്നെ കാണും.
Yes, thank you. And yes, Meenakshi.
എല്ലാവർക്കും നമസ്കാരം.
ഈ പറഞ്ഞതുപോലെ സിനിമ ഒരു റോംകോം ആണ്. ഇവിടെ എല്ലാവരും പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഗിരീഷ് ഏടി എന്ന് പറയുന്ന ഡയറക്ടറുടെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വളരെയേറെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അതുണ്ട്. പിന്നെ ഭാവന സ്റ്റുഡിയോസ്, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാണാതെ അല്ലെങ്കിൽ ആ സിനിമയിൽ എന്തെങ്കിലും ഒരു കാമ്പില്ല, അതിപ്പോൾ ഭാവന സ്റ്റുഡിയോസ് പോലെ വലിയൊരു പ്രൊഡക്ഷൻ അതിനെ ഏറ്റെടുത്ത് ചെയ്യില്ല എന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. അത് തന്നെയാണ് ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും വിശ്വാസം അല്ലെങ്കിൽ ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാനിതിൽ ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ കൂടിയും ചെറിയ ക്യാരക്ടറാണെങ്കിലും വളരെ രസമുള്ള ഒരു ക്യാരക്ടറാണ് ഇതിൽ.
So everyone can say hi, okay? നിങ്ങൾ എല്ലാവരും ഫ്രെയിമിലുണ്ട്. So you all can say hi. Yes, അപ്പൊ എന്തായാലും പ്രേമലു ഫെബ്രുവരി 9-ന് തിയേറ്ററിൽ.